അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കാണ് ട്രെയിനിൽ കയറിയത്. അപ്പോൾ ആ ട്രെയിനിൽ കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ആദ്യം ഷൊർണൂർ ഇറങ്ങാമെന്നാണ് വെച്ചത്. പിന്നെ നമ്മൾ പെട്ടെന്ന് വാക്ക് മാറ്റി കുറ്റിപ്പുറം ഇറങ്ങി. എന്നിട്ട് അവിടുന്ന് നമുക്ക് ഡയറക്റ്റ് ഗുരുവായൂരിലേക്കുള്ള ബസ് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ തൃശ്ശൂർ ബസ്സിൽ കയറി നമ്മൾ കുന്നംകുളത്ത് അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി, അവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ഇതാ ഇതാട്ടോ കുന്നംകുളത്ത് അവിടുത്തെ ബസ് സ്റ്റാൻഡ്. അടിപൊളി ബസ് സ്റ്റാൻഡായിരുന്നു. നല്ല ലൈറ്റും ഒറ്റ കണ്ട ബസ് സ്റ്റാൻഡാന്ന് പറയില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേറെ ബസ് കയറി, ഗുരുവായൂരിലേക്കുള്ള ബസ് കയറി നമ്മളവിടെ guruvayur എത്തി. നമ്മൾ റൂം എടുത്തത് അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അടുത്ത് തന്നെയുള്ളൊരു റൂമിൽ എടുത്തിട്ട് അവിടെ കയറി നമ്മൾ റൂമൊക്കെ നോക്കി. ഇതാ നമ്മൾ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ ഇനി അമ്പലത്തിലേക്ക് പോവാണ്. ഇതാ നമ്മൾ കുളിച്ചിട്ട് അമ്പലത്തിൽ അടുത്ത് തന്നെയാണ് ഇതാ റൂം എടുത്തത്. കണ്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമുക്കവിടെ ആ അമ്പലത്തിന് അങ്ങ് ഏറ്റവും ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ സമയം കഴിഞ്ഞായിരുന്നു, അതുകൊണ്ട് ഏറ്റവും ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. പിന്നെ അവിടെ ഡാൻസ് ഉണ്ടായിരുന്നു, ക്ലാസിക്കൽ ഡാൻസ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മൾ പുറത്തിറങ്ങി. രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല തിരക്കായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് കടയിലെല്ലാം കയറി രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങി. അവളതും ഇതെല്ലാം വേണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ മൂന്ന് അമ്പതിന് നമ്മൾ കുളിച്ച് ഒരുങ്ങി നമ്മൾ വീണ്ടും അമ്പലത്തിലേക്ക് പോയി. ആ ഒരു സമയമാണെങ്കിൽ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അകത്ത്. ഇതാ നമ്മൾ കുളിച്ച് പട്ടുപാവാടയൊക്കെ ഇട്ട് നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് പോയി. ഇവിടെ അത്ര തിരക്കില്ലെങ്കിലും പക്ഷേ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് എൺപതിന് കയറി നമ്മൾ ഏഴരക്കാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത്. നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ. ഇതാ അത് ഉള്ളിലെല്ലാം കയറി പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങി നമ്മൾ ചായ കുടിക്കാൻ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ.